മാനസിക വൈകല്യമുള്ള യുവതിയെ ബലാത്സംഗം ചെയ്ത കേസിൽ പ്രതിക്ക് 15 വർഷം കഠിന തടവ് ശിക്ഷ വിധിച്ച് അഡീഷണൽ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻ കോടതി 3. 1 ലക്ഷം രൂപ പിഴയും അടയ്ക്കണം. പിഴത്തുക യുവതിക്ക് നൽകണമെന്ന് വിധിയിൽ പറയുന്നു. അടൂർ പോലീസ് 2017-ൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് വിധി. അടൂർ പന്നിവിഴ മഞ്ജുഭവനം വീട്ടിൽ രഞ്ജിത്ത് 44-നെയാണ് കോടതി ശിക്ഷിച്ചത്. ജഡ്ജി ഡോക്ടർ പി കെ ജയകൃഷ്ണനാണ് ശിക്ഷ വിധിച്ചത്. മനോവൈകല്യമുള്ള യുവതിയെ ഇവരുടെ സഹോദരന്റെ സുഹൃത്തായ പ്രതി സഹോദരന്റെ ഭാര്യ ജോലിക്ക് പോകുന്ന സമയത്ത് നിരവധി തവണ ലൈംഗിക പീഡനത്തിന് വിധേയയാക്കുകയായിരുന്നു. വിവാഹ വാഗ്ദാനം നൽകിയാണ് പീഡിപ്പിച്ചത്. അടൂർ പോലീസ് സ്റ്റേഷനിലെ എഎസ്ഐ ആയിരുന്ന കെ കെ സുജാത പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തുകയും പോലീസ് സബ് ഇൻസ്പെക്ടർ ആയിരുന്ന ആർ മനോജ് കുമാർ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. അന്നത്തെ അടൂർ പോലീസ് ഇൻസ്പെക്ടർ വി എസ് ദിനരാജാണ് അന്വേഷണം നടത്തി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. വിചാരണ വേളയിൽ കോടതി പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും 13 സാക്ഷികളെ വിസ്തരിച്ചിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി Additional Government Pleader and Public Prosecutor Advocate B Binny ഹാജരായി.